മാഡ്രിഡ് ഡേർബിയുടെ തലേ ദിവസം ഫുട്ബോൾ ട്വിറ്ററിൽ ഏറ്റവും അധികം കറങ്ങി നടന്നൊരു സംഭവമാണ് 22 കോൺസിക്യൂട്ടീവ് ലാലിഗ മാച്ചസിൽ ഗ്രീസ്മാൻ സ്കോർ ചെയ്തിട്ടില്ല. 0 goals.
Après 22 matchs sans marquer.
ഇവിടെയുള്ളൊരു twist എന്താണെന്നറിയോ? റയൽ മാഡ്രിഡ് ഫാൻസ് എക്സ്പെക്ട് ചെയ്തതാ ഗ്രീസ്മാൻ ഓർക്കെതിരെ തന്നെ ഗോൾ അടിച്ച് ഈ ഒരു റണ്ണ് എൻഡ് ചെയ്യും എന്നുള്ളത്. പക്ഷേ 5-2-ന് പൊട്ടു എന്നുള്ളത് ഒരു എക്സ്പെക്ട് ചെയ്തിട്ടില്ല. നാണം കെട്ട്. അത്ലറ്റിക്കോ മാഡ്രിഡിനെ പോലുള്ള ഒരു ടീം ഇങ്ങക്കെതിരെ 5 എണ്ണം അടിക്കുമ്പോൾ, ഓക്കെ, ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളുടെ ഡിഫൻസ് ആഗ്രഹിച്ച പോലെ വർക്ക് ആവണില്ല എന്നുള്ളത്. എക്സ്പെഷ്യലി ഇവര് എന്താ പറയാ, ക്രോസ് സ്പാം ചെയ്യാണ്. അതൊന്നും മര്യാദക്ക് ഡിഫെൻഡ് ചെയ്യാതെ എന്താണിത്? അതുപോലെ Julian Alvarez, what is this? ആള് കഴിഞ്ഞ മാച്ചിൽ ഹാട്രിക്ക്, ഈ മാച്ചിൽ റയൽ മാഡ്രിഡിനെതിരെ ബ്രേസ്. ആള് ജസ്റ്റ് സ്കോർ ഷീറ്റിൽ ഉണ്ട് എന്നല്ല, ആളുടെ പാസിംഗ് ആയാലും ഡ്രിബ്ലിംഗ് ആയാലും ഷൂട്ടിംഗ് ആയാലും ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്നതായാലും പൊസിഷനിങ് ആയാലും I mean ആളുടെ ഓവറോൾ ഗെയിം സ്പോട്ട് ഓൺ ആണ്. നമ്മൾ 2016-ൽ കണ്ട ഒരു ഗ്രീസ്മാനൊക്കെ അല്ലേ, അതിന് സിമിലർ ആയിട്ടുള്ള ഒരു പ്ലെയർ. ഓരോ കളി കാണുമ്പോൾ നമുക്കറിയാം ഇവൻ അത്ലറ്റിക്കോ മാഡ്രിഡിൽ കളിക്കേണ്ട പ്ലെയർ അല്ല, ആളുടെ സ്റ്റൈല് ആ ഒരു ക്ലബിന് മാച്ചിങ് അല്ല. പക്ഷേ ഇവരുടെ ക്വാളിറ്റി കൊണ്ട് ഇവർ ആ ടീമിലും നന്നായി കളിക്കും. എന്തായാലും സീസണിൽ നല്ലൊരു സ്റ്റാർട്ട് കിട്ടിയെങ്കിലും സാബി അലോൺസോയുടെ മുന്നിൽ വീണ്ടും ഡൗട്ട്സ് ആൻഡ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുകയാണ്. What went wrong? ഇന്ന് ബാർസലോണ സോഷ്യഡാഡിനെ തോൽപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഒന്നാം സ്ഥാനത്തേക്ക് കയറാൻ വേണ്ടിയിട്ട് മാഡ്രിഡ് എക്സ്ട്രാ എഫേർട്ട് ഇട്ട് തുടങ്ങേണ്ടി വരും. കഴിഞ്ഞ ദിവസം വെർഡർ ബ്രെമനെതിരെ ഹാരി കെയ്ൻ 2 ഗോൾസ് സ്കോർ ചെയ്തു. അതിനർത്ഥം ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് ഒരു ക്ലബിന് വേണ്ടിയിട്ട് 100 ഗോൾ അടിക്കാന്നുള്ള റെക്കോർഡ് ഹാരി കെയ്നിന് സ്വന്തമായിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ വമ്പന്മാർക്ക് അടിതെറ്റിയ ഒരു മാച്ച് ഡേ ആയിരുന്നു. മാഞ്ചസ്റ്റർ സിറ്റിയുടെ 5-1 വിൻ ഓവർ ബേൺലി മാറ്റി നിർത്തിയ ബാക്കിയുള്ളവർക്കൊക്കെ നല്ല മുട്ടൻ പണി കിട്ടിയിട്ടുണ്ട്. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ബ്രെന്റ്ഫോർഡിനെതിരെ 3-1-ന് തോറ്റു. ബ്രൂണോ ഫെർണാണ്ടസിന്റെ ഭാഗത്തുനിന്ന് അനദർ ഡിസപ്പോയിന്റിംഗ് പെർഫോമൻസ്. അതിനു പുറമെ ആള് ഒരു പെനാൾട്ടി മിസ്സാക്കി. അതും അവർ 2-1-ന് തോറ്റു നിൽക്കുന്ന ഒരു സമയത്ത്. ഈ സീസണിൽ ഓൾറെഡി 2 ഇമ്പോർട്ടൻറ്റ് പെനാൾട്ടീസ് ആള് മിസ്സാക്കിയിട്ടുണ്ട്. വയ്യ, യുണൈറ്റഡിനെ ആലോചിച്ചിട്ടല്ല, മറ്റേ ചെങ്ങായിന്റെ മുടി ആലോചിച്ചിട്ടാണ് എനിക്കിപ്പോ വിഷമം. ക്ലബ് വേൾഡ് കപ്പ് ചാമ്പ്യൻസ് ആയിട്ടുള്ള ചെൽസിക്ക് വീണ്ടും തോൽവി. ഇത്തവണ ബ്രൈറ്റനെതിരെ 3-1-നാണ് അവർ തോറ്റത്. ഈ ഒരു മാച്ചിലും അവരുടെ പ്ലെയർക്ക് റെഡ് കാർഡ് കിട്ടി. അതിന് പുറമെ 90-ാം മിനിറ്റിന് ശേഷമാണ് അവർ 2 ഗോൾസ് കൺസീഡ് ചെയ്തത്. 90-ാം മിനിറ്റിന്റെ കാര്യം പറഞ്ഞപ്പോഴാ ലിവർപൂൾ 87-ാം മിനിറ്റിൽ ഗോൾ അടിച്ച് ഒരു പോയിന്റ് ഉണ്ടാക്കാൻ നോക്കിയപ്പോ ക്രിസ്റ്റൽ പാലസ് ഊനോ റിവേഴ്സ് കൊടുത്ത് ഒരു 97-ാം മിനിറ്റിൽ ഗോൾ അടിച്ച് ജയിച്ചു.
Hold that. ഈ ഒരു സീസണിൽ ഇതുവരെ അൺബീറ്റൺ ആയിട്ടുള്ള രണ്ട് ക്ലബ്സ് തമ്മിലുള്ള ഒരു മാച്ച് ആയിരുന്നു. മാച്ചിന് ശേഷം ഇനി ഒരൊറ്റ അൺബീറ്റൺ ടീമേ ഉള്ളൂ, അത് ലിവർപൂൾ അല്ല. അതുപോലെ ക്രിസ്റ്റൽ പാലസ് ഒരു ജനറേഷണൽ റണ്ണിലാണ് കേട്ടോ. കഴിഞ്ഞ 18 മാച്ചസിലായിട്ട് അൺബീറ്റൺ. വേറെ എന്താ, സൗദി പ്രോ ലീഗിലും ഇതുപോലെ അൺബീറ്റൺ ടീംസ് തമ്മിലുള്ള ഒരു മാച്ച് ഉണ്ടായിരുന്നു, Al Nassr versus Al Ittihad. And Al Nassr 2-0 ഇത്തിഹാദിനെ തോൽപ്പിച്ചു. അതും ഒരു എന്താ പറയാ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ഓഫ് പെർഫോമൻസ്. വെറുതെ തട്ടിക്കുട്ടി ജയിച്ചതൊന്നല്ല കേട്ടോ, ഒരു വൃത്തിക്ക് കളിച്ച് ജയിച്ച ഒരു മാച്ച്. കറന്റ്ലി 4 മാച്ചിന്ന് 13 ഗോൾ ഡിഫറൻസിൽ 12 പോയിന്റ്. ഇത്തിഹാദിനെതിരെ സാഡിയോ മാനെ സ്കോർ എ ബാങ്ങർ. അതുപോലെ അണ്ണനും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആളുടെ ഗോള് ഒരു ടാപ്പ് ഇൻ ഹെഡർ എന്നൊക്കെ ചിലർ പറയുമെങ്കിലും ആ ഗോളിന് വേണ്ടിയിട്ട് ആൾ മേക്ക് ചെയ്ത റണ്ണൊന്നും ഒരു ചിലപ്പോൾ കാണുന്നുണ്ടാവില്ല. ഒരേ ഒരു കുഴപ്പം എന്താണെന്നറിയോ, ആള് കുറേ ചാൻസസ് ഇപ്പം ഇങ്ങനെ മിസ്സാക്കുന്നുണ്ട്. ഓക്കെ, നമ്മൾ ആളുടെ ഭാഗത്ത് നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം എന്താ, ആ ഒരു ഫിനിഷിങ്ങാ. അതിൽ എന്തോ ഒരു മിസ്റ്റേക്ക് വരുന്നുണ്ട് ഇപ്പോൾ. അൽ ഇത്തിഹാദിന്റെ കളി കണ്ടപ്പോൾ ആ ഒരു പഴയ അൽ ഇത്തിഹാദിനെ പോലെ തോന്നിച്ചില്ലെങ്കിലും ഓരെ കളിപ്പിക്കാതിരിക്കുന്നതിൽ അൽ നാസർ ഡിഫൻസിന് എക്സ്പെഷ്യലി രണ്ട് വിങ് ബാക്സും അത്രക്കും നല്ല എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർ ഇതേപോലെ തന്നെ ഇനിയും കളിക്കുന്നു നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. യാ, അത്ര കൊള്ളൂ. ഇനി ഞാൻ കുറേ പറഞ്ഞ് ഞാൻ ഓവറാക്കി ഓരെ ജിങ്സ് ചെയ്തു എന്നുള്ള കംപ്ലൈന്റ് ഒന്നും എനിക്ക് കേൾക്കാൻ വയ്യ. ബൈ.